സ്വന്തം കുട്ടികൾക്ക് മാതാപിതാക്കൾ തന്നെയാണ് റോൾ മോഡൽസ്. ഒരു ബ്ലോട്ടിംഗ് പേപ്പർ പോലെയാണ് കുട്ടികളുടെ മനസ്സ്. വീട്ടിൽ മാതാപിതാക്കൾ ചെയ്യുന്നതെന്തും അതേപടി കുട്ടികൾ അനുകരിക്കും, അതേപടി ഒപ്പിയെടുക്കും. അതുകൊണ്ട് തന്നെ വീട്ടിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അച്ഛനും അമ്മയ്ക്കുമുണ്ട്. മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കുന്നത് കണ്ടു വളരട്ടെ മക്കൾ. ഇന്നത്തെ തലമുറയ്ക്ക് കുറഞ്ഞു പോകുന്നതും സ്നേഹം പ്രകടിപ്പിക്കാനുള്ള കഴിവില്ലായ്മ തന്നെയാണ്. പല മാതാപിതാക്കളും അതിൻ്റെ പേരിൽ സങ്കടപ്പെടാറുമുണ്ട്. അമ്മയുണ്ടാക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച്, കറികളെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നത് കുട്ടികൾ കേൾക്കട്ടെ. അമ്മയ്ക്കൊരു തലവേദന വരുമ്പോൾ, നടുവുവേദന വരുമ്പോൾ ആശ്വാസമായി അരികിലിരുന്ന് തടവിക്കൊടുക്കുന്നത് അവർ കണ്ടു വളരട്ടെ.
അച്ഛൻ അച്ഛൻ്റെ സങ്കടങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് ആശ്വാസമായി കൂട്ടായി നിൽക്കുന്ന അമ്മയെയും കുട്ടികൾ കണ്ടു വളരട്ടെ.
അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടുകളും ജോലിയുടെ ഭാരങ്ങളും കുട്ടികൾ അറിഞ്ഞു വളരട്ടെ. കാശിൻ്റെ മൂല്യത്തെക്കുറിച്ചും അവർ അറിഞ്ഞു വളരട്ടെ. ചോദിക്കുന്നത് എന്തും ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളല്ല യഥാർത്ഥത്തിൽ നല്ല സ്നേഹമുള്ള മാതാപിതാക്കൾ. അവർക്ക് മൂല്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന, കാശിൻ്റെ വിലയെക്കുറിച്ച്, അധ്വാനത്തിൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന അച്ഛനും അമ്മയുമാണ് ഏറ്റവും നല്ല മാതാപിതാക്കൾ. ലഹരിയിൽ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കുടുംബത്തിൽ നിത്യവും വഴക്കും പ്രശ്നങ്ങളുമാണെങ്കിൽ അത് കണ്ടു വളരുന്ന കുട്ടിക്ക് മാനസികമായ മുരടിപ്പ് തന്നെ ഉണ്ടാകും. പഠനത്തിൽ അവർ പുറകോട്ട് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നല്ല മൂല്യബോധമുള്ള, നല്ല മനസ്സുള്ള, നല്ല പെരുമാറ്റമുള്ള ഒരു കുട്ടിയേക്കാൾ മറ്റെന്തു സമ്പത്താണ് നിങ്ങൾക്ക് വേണ്ടത്? തൻ്റെ കുട്ടികളെ ഏറ്റവും നല്ല പൗരന്മാരായി വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ മാതാപിതാക്കൾക്കുമുണ്ട്. അതറിഞ്ഞ് വളരെ ശ്രദ്ധയോടുകൂടി, കരുതലോടുകൂടി, സ്നേഹത്തോടുകൂടി മക്കളെ ചേർത്ത് പിടിക്കുക. സ്നേഹം അവർ അറിഞ്ഞു വളരട്ടെ.